നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചൈനയുടെ ചാര ഉപഗ്രഹങ്ങൾ, ഉപകരണങ്ങൾ, മറ്റ് ബലൂണുകൾ ഇനി എന്തൊക്കെ ഇന്ത്യൻ മേഖലയിലേക്ക് കടന്നു കയറിയാലും അതിനെ വെടിവെച്ച് വീഴ്ത്താനുള്ള കഴിവാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ളത്. അൻപത്തയ്യായിരം അടി ഉയരത്തിൽ ചൈനീസ് ചാര ബലൂൺ എത്തിയാലും അതിനെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വെടിവെച്ച് വീഴ്ത്താൻ കഴിയുമെന്ന ഒരു സൂചനയാണ് കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് മുകളിലൂടെ പറന്ന ബലൂണിനെയാണ് ഇന്ത്യൻ വ്യോമസേന വെടിവെച്ചിട്ടത്. ഈസ്റ്റേൺ ഫ്രണ്ടിൽ അൻപത്തി അയ്യായിരം അടിയിലധികം ഉയരത്തിൽ പറന്നുകൊണ്ടിരുന്ന ബലൂണിനെയാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിലംപരിശാക്കാൻ കഴിഞ്ഞത്. റഫേൽ യുദ്ധവിമാനത്തിൽ നിന്നാണ് വ്യോമസേന ഈ ബലൂണിനെ തകർത്തിരിക്കുന്നത്. ഈസ്റ്റേൺ എയർ കമാൻഡിന്റെ ഉത്തരവാദിത്ത മേഖലയ്ക്ക് കീഴിലാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് പരിശീലന അഭ്യാസം നടന്നതായി പ്രതിരോധ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. നിയന്ത്രിത ഓപ്പറേഷനിൽ ഉയർന്ന ഉയരത്തിലുള്ള ബലൂണിനെ ഉൾപ്പെടുത്തിയ റഫേൽ യുദ്ധവിമാനം ഇതിനെ കൃത്യമായി തന്നെ ടാർഗറ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ അമേരിക്കൻ എയർഫോഴ്സ് വെടിവെച്ചിട്ട സ്പൈ ബലൂണിനേക്കാൾ ചെറുതാണെങ്കിലും ഒരു പേലോഡ് ഘടിപ്പിച്ച് അതിനെ പുറത്തിറക്കി തുടർന്ന് അൻപത്തയ്യായിരം അടി ഉയരത്തിൽ ഒരു ഇൻവെൻട്രി മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് വെടിവെച്ചിട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പതിനഞ്ച് കിലോമീറ്ററിലധികം ഉയരത്തിൽ കയറിയ ശേഷമാണ് ഈ ബലൂണിനെ നിർവീര്യമാക്കിയത്. വായുവിലൂടെയുള്ള ഭീഷണികൾ കൈകാര്യം ചെയ്യാനുള്ള വ്യോമസേനയുടെ കഴിവാണ് ഇതിലൂടെ പ്രകടമാക്കുന്നത്. കഴിഞ്ഞ വർഷം അമേരിക്കൻ വ്യോമസേന വെടിവെച്ചിട്ട ബലൂണിനേക്കാൾ ചെറുതാണെന്ന് ഇന്ത്യൻ വ്യോമസേന തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം അമേരിക്കൻ വ്യോമസേന F twenty two Raptor fighter jet ഉപയോഗിച്ചുകൊണ്ടായിരുന്നു Chinese ചാര ബലൂണിനെ വെടിവെച്ചിട്ടത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ സമാനമായ ബലൂ ബലൂണുകളുടെ ദൃശ്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് ചൈനയുടെ നിരീക്ഷണ ശേഷിയുടെ വ്യാപ്തിയെക്കുറിച്ച് ആശങ്ക ഉയർത്തി. ഇന്ത്യയിൽ പോലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ സമാനമായ ബലൂൺ നേരത്തെ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ സംഭവത്തിൽ ഉടനടി നടപടികളൊന്നും തന്നെ സ്വീകരിച്ചില്ലെങ്കിലും മൂന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷം ആ ബലൂൺ പറന്നുപോയതായി വ്യക്തമാക്കുന്നു. ഈ ബലൂണുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റിയറിംഗ് സംവിധാനം സജ്ജീകരിച്ചിട്ടുണ്ടെന്നാണ് വിദഗ്ധർ പോലും കരുതുന്നത്. ദീർഘകാലത്തേക്ക് നിക്ഷിപ്ത താൽപ്പര്യമുള്ള ചില മേഖലകളിൽ ഇതിനെ സഞ്ചരിക്കാൻ ഇത് അനുവദിക്കുന്നുണ്ട്. അതിൽ നിന്നും ചില വിവരങ്ങൾ ചോർത്തിയെടുക്കാനും ഇതിന് സാധിക്കുമെന്നാണ് കരുതുന്നത്. അമേരിക്കയ്ക്ക് മുകളിലൂടെ പറക്കുന്ന ബലൂൺ ചൈനയുടേതാണെന്നും ഉയർന്ന റെസൊല്യൂഷൻ ക്യാമറകൾ ഇതിൽ ഘടിപ്പിച്ചുവെന്നുമാണ് നേരത്തെയുള്ള പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. എന്നാൽ ഈ വാദത്തെ പൂർണ്ണമായും ചൈന തള്ളിയിരുന്നു. ഒരു വലിയ പ്രദേശം നിരീക്ഷിക്കാൻ ചൈന ഇതുപോലുള്ള ബലൂണുകൾ ഉപയോഗിക്കുന്നുവെന്നാണ് നിലവിൽ റിപ്പോർട്ട് ലഭിക്കുന്നത്. ചൈനീസ് ചാര ബലൂണുകൾക്ക് സ്റ്റിയറിംഗ് മെക്കാനിസം ഇങ്ങനെ ഉൾപ്പെടുത്തി അവർ ആഗ്രഹിക്കുന്ന മേഖലകളിലേക്ക് അതിനെ പറത്തിവിടാനും സാധിക്കും.